ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം ബ്രിട്ടീഷുകാരന്റെ തോക്കിനും പീരങ്കിപ്പടയ്ക്കും മുൻപിൽ നിന്ന് നേടിയെടുത്ത് സ്വാതന്ത്ര്യത്തോടു കൂടി ഇന്ത്യയെ വാർത്തെടുത്ത പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് എന്റെയും നിങ്ങളുടെയും പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി ജീവൻ കൊടുത്ത പ്രസ്ഥാനം ഏതുണ്ടെന്ന് ചോദിച്ചാൽ അതും ഒരു പാർട്ടിയേ ഉള്ളൂ. അത് പിണറായി വിജയന്റെ പാർട്ടിയല്ല, നരേന്ദ്രമോദിയുടെ പാർട്ടിയല്ല, അത് എന്റെയും നിങ്ങളുടെയും പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയാണ്. രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ ഇന്ദിരയും ധീര രക്തസാക്ഷികൾ നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ട് പിന്മുറ, നിങ്ങൾ തൻ കിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാം. അല്ലേ? അങ്ങ് രാജ്ഘട്ടിൽ അന്തിയുറങ്ങുന്ന മഹാത്മജി ഇന്ന് നമ്മൾ ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയതിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് KPCC നിർദ്ദേശിച്ച കുടുംബയോഗങ്ങൾ, മഹാത്മാഗാന്ധി കുടുംബയോഗങ്ങൾ നടക്കുമ്പോൾ ഗാന്ധിജിയെ കുറിച്ച് നമ്മൾ ഓർത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സബർമതി ആശ്രമത്തിൽ നിന്ന് ബ്രിട്ടീഷുകാരനോട് യുദ്ധം ചെയ്യുവാൻ ഉപ്പിനെ ആയുധമാക്കിയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അല്ലേ? ഏത് വർഷമായിരുന്നു? ഏത് വർഷമായിരുന്നു? ഉത്തരം പറയുന്ന ആൾക്ക് സക്കറിയക്കാട് പ്രസിഡന്റിന്റെ പോക്കറ്റിൽ പൈസയൊക്കെ ഉണ്ട്, സമ്മാനമുണ്ട്. ഏതാണ്? 1930. മിടുക്കി, നല്ലൊരു കയ്യടി കൊടുത്ത് സക്കറിയക്കാന്റെ പൈസ നമുക്കിന്ന് തീർക്കണം. എന്താ പേര്? റഹീബ. ചേട്ടാ, 100 രൂപ നമ്മൾ വിഷു കഴിഞ്ഞിട്ടാണെങ്കിലും കൈനീട്ടമായിട്ട് സക്കറിയക്കാന്റെ പോക്കറ്റിൽ നിന്ന് ഇന്ന് തന്നെ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചു. അത് ഞാൻ തീരുമാനമായിക്കോളാം. പ്രസിഡന്റോട് എന്തോ കാര്യമായിട്ട് വൈരാഗ്യം ഉണ്ടല്ലേ, കാശൊക്കെ തീരട്ടെ എന്ന്. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിന് നടന്ന പ്രായം പറയുന്ന ആൾക്കും കൈനീട്ടമുണ്ട്. കമ്മുട്ടിക്കാന്റെ പോക്കറ്റിലും പൈസ ഇരിപ്പുണ്ട്. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി ജനിച്ച വർഷം നിങ്ങൾക്കറിയാം, ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം നിങ്ങൾക്കറിയാം. അപ്പോൾ എത്ര വയസ്സായിരിക്കും? ഉത്തരം പറയുന്ന ആൾക്ക് കമ്മുട്ടിക്കാനോട് സ്നേഹം കൂടുതലായതുകൊണ്ടാണ് ഉത്തരം പറയാത്തത്. ആര് പറയും? ആര് പറയും? നിങ്ങൾക്കും പറയാം. ചേട്ടന്മാരങ്ങോട്ട്.